Francis മാർപ്പാപ്പ കാലം ചെയ്യുമ്പോൾ, വിടവാങ്ങുമ്പോൾ പ്രധാനപ്പെട്ട ഒന്ന്, കത്തോലിക്ക സഭയുടെ അധ്യക്ഷൻ എന്ന നിലയിൽ മാത്രമല്ല, മനുഷ്യത്വത്തെ, ആഗോള സ്നേഹത്തെയൊക്കെ ഹൃദയ തന്തുവായി സ്വീകരിച്ച ഒരു മഹാമനുഷ്യൻ്റെ വിടവാങ്ങൽ കൂടിയായാണ് കത്തോലിക്ക സഭയ്ക്ക് പുറത്തടക്കം അദ്ദേഹത്തിൻ്റെ വിടവാങ്ങൽ വേദനയാകുന്നത്. ഈ ഘട്ടത്തിൽ ന്യൂസ് ഡെസ്കിൽ നിന്നും ഞങ്ങളുടെ പ്രതിനിധി ഷമ്മി പ്രഭാകർ കൂടി ചേരുകയാണ്. ഷമ്മി, ഒരു ലാറ്റിൻ അമേരിക്കയിൽ നിന്നുള്ള മാർപ്പാപ്പ ആദ്യമായി കത്തോലിക്ക സഭയുടെ 110 കോടിയിലധികം വരുന്ന വിശ്വാസികളുടെ തലപ്പത്തേക്ക് എത്തുമ്പോൾ വലിയ പ്രതീക്ഷകളുണ്ടായിരുന്നു ലോകത്തിന്. ആ പ്രതീക്ഷകളെയൊക്കെ നിറവേറ്റുന്ന തരത്തിലായിരുന്നു അദ്ദേഹം ഓരോ ചുവടുവെപ്പും നടത്തിയത്. ഏറ്റവും ഒടുവിലത്തെ അദ്ദേഹത്തിൻ്റെ ഈസ്റ്റർ ദിന സന്ദേശവും അങ്ങനെയായിരുന്നു. സംഘർഷങ്ങൾക്കും യുദ്ധങ്ങൾക്കുമെതിരായുള്ള സമാധാനത്തിൻ്റെ സന്ദേശം നൽകിക്കൊണ്ട്.
തീർച്ചയായും അജിംഷാദ്, മനുഷ്യത്വം, സ്നേഹം, കരുണ, കാരുണ്യം ഇങ്ങനെയുള്ള ഘടകങ്ങളെല്ലാം കൂടി ചേരുമ്പോഴാണ് അത് ഫ്രാൻസിസ് മാർപ്പാപ്പയായി മാറുന്നത്. ഈസ്റ്റർ ദിന സന്ദേശത്തിൽ പലസ്തീനിൽ വെടിനിർത്തണം എന്ന് അദ്ദേഹം ആവശ്യപ്പെടുകയാണ്. അമേരിക്കയോട്, ഇസ്രായേലിനോട് ഒക്കെ തന്നെ അദ്ദേഹം പറയുന്നു. അവിടെ മരിച്ചു വീഴുന്ന കുഞ്ഞുങ്ങൾ, അവിടെ വെടിയേറ്റ് വീഴുന്ന അമ്മമാർ, സഹോദരങ്ങൾ, അവരുടെ വേദന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഹൃദയത്തിലേക്കാണ് കയറുന്നത്. അത് തിരിച്ചറിയാൻ മനുഷ്യത്വത്തിൻ്റെ ഒരു വലിയ ഹൃദയം ഉണ്ടാവണം. ദൈവം എന്ന് പറയുന്നത് സ്നേഹമാണ് എന്നുള്ള വലിയ തിരിച്ചറിവിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം 2013 മാർപ്പാപ്പയായി വരുന്നത്. ഏതാണ്ട് 11 വർഷക്കാലം അദ്ദേഹം ഈ 100-110 കോടി മനുഷ്യരുടെ മഹാ ഇടയനായി ഈ ലോകത്തെ മുന്നോട്ട് നയിച്ചു എന്നുള്ളതാണ്. അടുത്ത കാലത്ത് അദ്ദേഹം നമ്മുടെ വാർത്തകളിലേക്ക് വരുന്നത് ശിവഗിരി മഠവുമായി ബന്ധപ്പെട്ട വാർത്തകളായിരുന്നു. ശിവഗിരിയിൽ നിന്നുള്ള സന്യാസിമാർ അവിടെ റോമിലേക്ക്, വത്തിക്കാനിലേക്ക് എത്തുകയും അവിടെ ദൈവദശകവും ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെട്ട സെമിനാറുകളടക്കം നടത്തുകയും ശിവഗിരിയിൽ എല്ലാ മതങ്ങളുടെയും ഒരു പ്രാർത്ഥനാലയം നിർമ്മിക്കണം എന്നുള്ള ആശയത്തെ മുന്നോട്ട് വെക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് പരസ്പര സ്നേഹത്തിൻ്റെ, സാഹോദര്യത്തിൻ്റെയൊക്കെ ഒരു വലിയ സന്ദേശം, ഉക്രൈൻ റഷ്യ യുദ്ധം അത് അവസാനിപ്പിക്കണം എന്നുള്ള ആവശ്യം. കഴിഞ്ഞ ദിവസം ഞാൻ കേട്ട ഒരു കാര്യം, അറബിയിൽ കുർബാന അർപ്പിക്കാനുള്ള അവസരം അവിടെ നൽകിയ മാർപ്പാപ്പയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ എന്നുള്ളതാണ്. അങ്ങനെ ഒരു ലോകത്തിൻ്റെ മുന്നിലേക്ക് ഈ ഒരു സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും ഒക്കെ ആ ഒരു മഹത്തായ സന്ദേശം നൽകാൻ അദ്ദേഹത്തിന് കഴിയുന്നു എന്നുള്ളതാണ്. ഈ നേരത്തെ അജിംഷാദ് പറഞ്ഞതുപോലെ ലാറ്റിൻ അമേരിക്കൻ മണ്ണിൻ്റെ ഒരു എല്ലാ പ്രത്യേകതകളും ഉള്ള ഒരു മഹാ ഇടയനായിരുന്നു അദ്ദേഹം. ഫുട്ബോളിനോടൊക്കെ വലിയ പ്രണയം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. ഈ ലോകം തന്നെ ഒരു ഫുട്ബോൾ പോലെയാണ് എന്ന് അദ്ദേഹം പലവരും പറഞ്ഞതായി കേൾക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ മുൻകാല ജീവിതത്തിൽ അദ്ദേഹം ലബോറട്ടറി ടെക്നീഷ്യനായിട്ടൊക്കെ പഠിച്ചിരുന്നു. അങ്ങനെയുള്ള ഒരുപാട് ടെക്നിക്കലായിട്ടുള്ള മേഖലയിലൊക്കെ വർക്ക് ചെയ്തതിന് ശേഷം പിന്നീട് ദൈവവിളി ഉണ്ടാകുന്ന കാലം വരെ അദ്ദേഹത്തിന് ഒരു പ്രണയമൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ആ പ്രണയത്തിൽ നിന്നൊക്കെ മാറി അദ്ദേഹത്തിൻ്റെ ജീവിത വഴി ദൈവത്തിൻ്റെ വേലയായി, ദൈവവേലയായി അദ്ദേഹം മാറ്റുകയാണ്. അതിനുശേഷമാണ് പിന്നീട് അദ്ദേഹം വിവിധ പള്ളികളിലും അതിനുശേഷം പിന്നീട് ഉള്ള അദ്ദേഹത്തിൻ്റെ ഈ ദൈവിക വേലയിലെ ഉയർച്ചയിലേക്കും ഒക്കെ വരുന്നത്. ലാറ്റിൻ അമേരിക്കൻ മണ്ണിൻ്റെ ഒരു കമ്മ്യൂണിസ്റ്റ് മണം, അദ്ദേഹത്തിന് കമ്മ്യൂണിസ്റ്റുകാരോട് എപ്പോഴും വലിയ ഇഷ്ടമുള്ള ഒരു മാർപ്പാപ്പയായിരുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഈ ലോകത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിലേറെ സംഭാവനകൾ ചെയ്ത ഒരു ആശയമാണ് മാർക്സിസം എന്നുള്ളത് അദ്ദേഹത്തിന് ഉത്തമ ബോധ്യമുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ ലാറ്റിൻ അമേരിക്കൻ മണ്ണിൽ കമ്മ്യൂണിസത്തിന് വലിയ വളക്കൂറുള്ള മണ്ണാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു സ്നേഹം അദ്ദേഹത്തിൻ്റെ എല്ലാ വാക്കുകളിലും കാണാമായിരുന്നു. കമ്മ്യൂണിസത്തോട് മാത്രമല്ല, മാനുഷിക പക്ഷത്ത് നിൽക്കുന്ന എല്ലാവരെയും സ്നേഹിക്കാനുള്ള ഒരു വലിയ മനസ്സ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഒരു പക്ഷേ ക്രൈസ്തവ സ്നേഹത്തിൻ്റെ, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ ഒരു നേർപതിപ്പായി മാറാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമൊന്നുമില്ല. കഴിഞ്ഞ കുറേ മാസങ്ങളായി അദ്ദേഹത്തിന് ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അദ്ദേഹം ചികിത്സയിലായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ഈ
തീർച്ചയായും.